ഒരു ചോദ്യം മതി പ്ലാൻ ചെയ്തെടുക്കുന്ന ചില സമരങ്ങളെയോ അല്ലെങ്കിൽ കൃത്രിമ വിവാദങ്ങളെ പൊളിക്കാൻ. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ കേട്ട പ്രസക്തമായ ചോദ്യം
സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച് അവിടെ പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ട്. സമരത്തിന് ആ, അഭിവാദ്യം അർ- അർപ്പിച്ച് രമേശ് ചെന്നിത്തല വരുന്നുണ്ട്, കെ കെ രമ വരുന്നുണ്ട്, പിന്നീട് കെ സുരേന്ദ്രൻ വരുന്നുണ്ട്.
I N T U C എന്താ ഈ സമരത്തിലില്ലാത്തത്? പ്രതിപക്ഷ നേതാവും കോൺഗ്രസും സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിന്റെ ട്രേഡ് യൂണിയൻ സംഘടനയായ I N T U സിക്ക് ഈ സമരത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ സ്മൃതി?
കേട്ടില്ലേ? എന്തുകൊണ്ട് എസ് യു സി ഐ നടത്തുന്ന സമരത്തിൽ സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, സുരേന്ദ്രനുണ്ട്, സുഡാപ്പിയുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, സംഘിയുണ്ട്, ഒപ്പം ലീഗുമുണ്ട്. പക്ഷേ I N T U C ഇല്ല. ആരാണ് I N T U C? കോൺഗ്രസിൻ്റെ ഔദ്യോഗിക തൊഴിലാളി സംഘടനയാണ് I N T U C. ASHA workers, workers എന്ന് പറഞ്ഞ തൊഴിലാളികൾ. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്ന് ആ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ആശാ വർക്കർമാർക്ക് ആദ്യം പിന്തുണ കൊടുക്കേണ്ടത് ആരാണ്? തൊഴിലാളി സംഘടനകളാണല്ലോ. എന്തുകൊണ്ട് എസ് യു സി ഐ നടത്തുന്ന സമരത്തിനും സതീശനൊക്കെ പോയി മുൻപന്തിയിൽ നിൽക്കുമ്പോഴും I N T U C വിട്ടുനിൽക്കുന്നു? കേരളത്തിലെ മാപ്രകൾ വിദഗ്ധമായിട്ട് ഒളിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് അതിന്നലെ റിപ്പോർട്ടർ ചാനലിൽ സതീശന്റെ കറക്ക് കമ്പനിയായിട്ടുള്ള സ്മൃതി ഇതേ ഡയലോഗ് താളം വിട്ട് വരുമ്പോൾ അരുൺകുമാർ ചോദിച്ച ചോദ്യമാണ്. ആ ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കറക്ക് കമ്പനി എന്തേ ചെയ്യുള്ളൂ? സത്യം പറയൂ, അതെങ്ങനെ നടക്കും? മനസാക്ഷി തകർന്നു പോയില്ലേ?
സമരത്തിന് അഭിവാദ്യം അർപ്പിച്ച് അവിടെ പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ട്. സമരത്തിന് ആ, അഭിവാദ്യം അർ- അർപ്പിച്ച് രമേശ് ചെന്നിത്തല വരുന്നുണ്ട്, കെ കെ രമ വരുന്നുണ്ട്, പിന്നീട് കെ സുരേന്ദ്രൻ വരുന്നുണ്ട്.
I N T U C എന്താ ഈ സമരത്തിലില്ലാത്തത്? പ്രതിപക്ഷ നേതാവും കോൺഗ്രസും സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിന്റെ ട്രേഡ് യൂണിയൻ സംഘടനയായ I N T U സിക്ക് ഈ സമരത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ സ്മൃതി?
എനിക്കറിയില്ല.
ഒറ്റ വാചകം, ഞാനത് വായിക്കാം. സമരങ്ങൾക്ക് ഞങ്ങൾ എതിരല്ല, സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ആശാവർക്കർമാർ ഇപ്പോൾ നടത്തുന്ന സമരത്തിൽ ഉന്നയിക്കുന്ന ആവശ്യങ്ങളോട് യോജിക്കാൻ I N T U സിക്ക് കഴിയില്ല.
I N T സിയിലെ ഏത് നേതാവാണ് പറഞ്ഞത്?
Chandrasekhar. I N T U സിക്ക് ബോധ്യമാവാത്ത, സി ഐ ടി യുവിന് ബോധ്യമാവാത്ത ഒരു സമരം എന്ന നിലയിൽ തന്നെയാണ് ഞാനിതിനെ കാണുന്നത്. ഈ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആളുകൾക്കും നിലവിൽ കൊടുക്കുന്ന ഒണറേറിയം ഇരുപത്തിയോരായിരമായിട്ട് വർദ്ധിപ്പിക്കുക എന്നതാണ് അവരുടെ ആവശ്യം. അതെന്തായാലും നടക്കാൻ പോകാത്തൊരു സാഹചര്യമാണ്. കാര്യം നിലവിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പരമാവധി കിട്ടുന്നത്. അതിൽ ഇരുപത്തിയോരായിരത്തി തൊള്ളായിരം ആളുകൾക്കും പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ ഓണറേറിയം കിട കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ മാസത്തെ കണക്ക് ഉദ്ധരിച്ചുകൊണ്ട് വിദ്യ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ എൺപത്തിയഞ്ച് മുതൽ എൺപത്തിയേഴ് ശതമാനം ആളുകൾക്കും പതിമൂവായിരം പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ ഓണറേറിയവും ഇൻസെന്റീവും അടക്കം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ കേരളത്തിന്റെ ഷെയർ എത്ര, കേന്ദ്രത്തിന്റെ ഷെയർ എത്ര എന്നുള്ളതാണല്ലോ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കേരളത്തിൻ്റേത് നമ്മൾ പലതവണ പറഞ്ഞതുപോലെ കേരളത്തിൻ്റേത് ഓണറേറിയം എന്ന നിലയിൽ ഏഴായിരവും ഇൻസെന്റീവുകളുടെ എല്ലാം കൂടെ കൂട്ടി ഒൻപതിനായി രണ്ടായിരത്തി ഇരുന്നൂറും അങ്ങനെ ഒൻപതിനായിരത്തി ഇരുന്നൂറും കേന്ദ്ര സർക്കാരിൻ്റെ ബാക്കിയുള്ള വിഹിതവും ചേർത്താണ് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതായത് പരമാവധി കിട്ടുന്ന പതിമൂവായിരത്തി അഞ്ഞൂറിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമാണ്. ഓണറേറിയവും അതേപോലെ വിവിധ സ്കീമുകളിലെ ഇൻസെന്റീവുകൾ എന്ന നിലയിലുമാണ്, പെർഫോമൻസ് ബേസ്ഡ് ഇൻസെന്റീവ്സ് എന്ന നിലയിലുമാണ്.
ആ നിലയിൽ കേരളം കൊടുക്കുന്ന ഏഴായിരം യഥാർത്ഥത്തിൽ N H M national health മിഷന്റെ ചട്ടപ്രകാരം കൊടുക്കേണ്ടതുണ്ടാവും എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ട്. അശ്വിനി കുമാർ കൊടുത്തിരിക്കുന്ന, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭയിൽ കൊടുത്തിരിക്കുന്ന ഉത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നാഷണൽ ഹെൽത്ത് മിഷനിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള വിഹിതം അറുപത് നാൽപ്പത് എന്നിങ്ങനെയാണ് ഇൻസെന്റീവ് പ്രകാരം കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാർ ആയിരം കൊടുത്താൽ ആയിരമാണ് ഇൻസെന്റീവ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ അതിൽ അറുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരും നാനൂറ് രൂപ സംസ്ഥാന സർക്കാരും കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ എൻ എച്ച് എം മിഷൻ പ്രകാരം രണ്ടായിരം രൂപയാണ് കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് നിശ്ചയിച്ചിരിക്കുന്നതെങ്കിൽ പരമാവധി കേരളം കൊടുക്കേണ്ടത് എണ്ണൂറും കേന്ദ്രം കൊടുക്കേണ്ടത് ആയിരത്തി ഇരുന്നൂറുമാണ്. ഈ സാഹചര്യത്തിലാണ് കേരളം നിലവിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ ഓണറേറിയവും ഇൻസെന്റീവുമായി കൊടുക്കുകയും ഏകദേശം രണ്ടായിരത്തി ഏകദേശം ബാക്കിയുള്ള തുക പതിമൂവായിരത്തി അഞ്ഞൂറിൽ ബാക്കിയുള്ള തുക മാത്രം കേന്ദ്ര സർക്കാർ ഇൻസെന്റീവും ആയി കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. എന്നാൽ അതേസമയം കേന്ദ്രത്തിന് കേന്ദ്രം ഭരിക്കുന്ന ഏജൻസികളും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളും തുടർച്ചയായിട്ട് സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമ്പോൾ അതൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അത് നമ്പർ വൺ. നമ്പർ ടു, അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷം എത്തുകയും പ്രതിപക്ഷത്തിന്റെ ട്രേഡ് യൂണിയന് മറ്റൊരു കാഴ്ചപ്പാടുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതും നമ്മൾ തുറന്നു പറയേണ്ടതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഇതിനെ ഒരു രാഷ്ട്രീയ സാധ്യതയായിട്ട് മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇത് സമരം ചെയ്യുന്ന ആശാവർക്കർമാരിൽ ചിലർ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഇതിലെ രാഷ്ട്രീയ വിഷയമായി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടുണ്ടാവുന്നില്ല. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷത്തെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായി നമുക്ക് കിട്ടേണ്ട അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടിയാണ് ആരോഗ്യ മേഖലയിലെ വിവിധ മേഖലകളിൽ കോ ബ്രാൻഡിങ്ങിന്റെ പേരിൽ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ എന്ന് പറഞ്ഞാൽ ആ തുക അതിൽ ഒരു നിശ്ചിത വിഭാഗം ഈ ആശാവർക്കർമാരുടെ ഇൻസെന്റീവായിട്ട് കൊടുക്കാനുള്ള തുക കൂടിയാണ്. ഇത് നിയമസഭയിൽ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യമാണ്. ഇത് പക്ഷേ ജെ പി നദ്ദ നിഷേധിച്ചു. അതിനാണ് ഇപ്പോൾ അവകാശ ലംഘന നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ ആരോഗ്യ മേഖലയിൽ മാത്രം കേന്ദ്ര സർക്കാർ കൊടുക്കാനുണ്ട്. ഇനി മൊത്തം സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താലോ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ തൊണ്ണൂറായിരം കോടിയുടെ കുറവാണ് ഈ ബഡ്ജറ്റിൽ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഇതൊന്നും കാണാതെ കേവലം കേരള സർക്കാരിനെ മാത്രമായി കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമരം എന്ന രീതിയിൽ കൂടി അതിനെ കാണുന്നുണ്ട്, കാണേണ്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അതേസമയം I N T U C പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ്, അതായത് പ്രതിപക്ഷ തൊഴിലാളി സംഘടനയായ I N T U C പറയുന്ന ഒരു ആർഗ്യുമെന്റ് കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം. യഥാർത്ഥത്തിൽ ഈ സമരം ചെയ്യേണ്ടിയിരുന്നത് അവരെ തൊഴിലാളികളാക്കി മാറ്റുക എന്ന ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ്. ഇപ്പൊ അടിസ്ഥാന ശമ്പളം നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞല്ലോ, എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഇങ്ങനെയല്ല പറയുന്നത് കേട്ടോ. മിനിമം വേജസ് ആക്കണം എന്നാണ് പറയുന്നത്. മിനിമം വേജസ് ആക്ടിന്റെ പരിധിയിൽ ആര് വരില്ല? ആശാവർക്കർമാർ വരില്ല. അപ്പോൾ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്ക് ഏഴ എഴുന്നൂറ് രൂപ കൊടുക്കാമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പകരം എന്താ, minimum wages act minimum wages എഴുന്നൂറ് രൂപയാക്കി മാറ്റണമെന്നാണ്. ഒരു കോളത്തിലാണത് പറയുന്നത്, ഒരു ഖണ്ഡികയിലാണത് പറയുന്നത്. പക്ഷേ മിനിമം വേജായി എഴുന്നൂറ് രൂപ ഇവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെ വേജ് ഏൺ ചെയ്യുന്ന എംപ്ലോയീസ് ആയിട്ട് പ്രഖ്യാപിക്കണം. പക്ഷേ എംപ്ലോയീസ് ആയിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ നിലവിൽ എൻ എച്ച് എമ്മിന്റെ സ്കീം പ്രകാരം കേന്ദ്ര സർക്കാരിനെ കഴിയൂ. ഞാൻ പറയുന്നത് അടിസ്ഥാനമായി ആശാവർക്കർമാരെ രാജ്യവ്യാപകമായി അവർ അഞ്ചു വർഷത്തിൽ കൂടുതൽ തുടർച്ചയായി പണി ചെയ്യുന്നവരാണ് പലരും. അവരെ അവർ ഇതിനകം തന്നെ അവർ അർഹരാണ് കേന്ദ്ര സർക്കാരിൽ മിനിമം അറ്റൻഡർ തസ്തികയിലെങ്കിലും നിയമിക്കപ്പെടാൻ. അങ്ങനെയാണെങ്കിൽ പതിനൊന്നാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ നടപ്പാക്കിയ പശ്ചാത്തലത്തിൽ ഇരുപത്തി മൂവായിരം രൂപ പ്രതിമാസം അവർക്ക് ശമ്പളം തന്നെ കിട്ടും. എല്ലാ അവധിയോടും കൂടിയുള്ള ശമ്പളം കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യമാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സിക്കിമിന്റെ കാര്യത്തിൽ നേരത്തെ ഒരു കണക്ക് പറഞ്ഞു. പക്ഷേ സിക്കിമിന്റെ കാര്യത്തിൽ ഏറ്റവും ഒടുവിലിറങ്ങിയിരിക്കുന്ന കണക്ക് കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്ന കണക്ക് പ്രകാരം സിക്കിം കൊടുക്കുന്ന തുക monthly fixed honorarium of six thousand disbursed from state fund എന്നാണ്. Recently Government of Sikkim announce hike in fixed honorarium from six thousand to ten thousand. അത് ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല എന്നാണ് എൻ എച്ച് എമ്മിന്റെ മിഷൻ ഡയറക്ടർ കത്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ അവകാശ ലംഘന നോട്ടീസ് അത് ഉന്നയിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും പാലക്കാട് എം എൽ എയും നൽകിയിട്ടില്ല എന്നുള്ളതും നമ്മുടെ മുന്നിലുണ്ട്. ഇനി കോൺഗ്രസ് ഭരിക്കുന്ന നാല് സംസ്ഥാനങ്ങളിൽ കൂടി ആ കണക്കെന്ന് പറയാം. ഹിമാചൽ പ്രദേശിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഒണേറിയം, കർണാടകയിൽ ആറായിരമാണ് ഒണേറിയം, തെലങ്കാനയിൽ ആറായിരത്തി എഴുന്നൂറ്റി അൻപതാണ് ഒണേറിയം, കേരളത്തിൽ ഏഴായിരം പ്ലസ് രണ്ടായിരത്തി നാനൂറ് ഒൻപതിനായിരത്തി നാനൂറ് രൂപയാണ് കേരളത്തിന്റെ സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് ഇൻസെന്റീവായിട്ടും ഒണേറിയമായിട്ടും കൊടുക്കുന്നത് എന്ന കണക്ക് കൂടി നമ്മുടെ മുന്നിലുണ്ട്. ആ
കർണാടക സമരം ചെയ്തു, അഞ്ചു ദിവസം സമരം കഴിഞ്ഞപ്പോൾ പതിനായിരമായി കൂട്ടിക്കൊടുത്തു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് ഉണ്ടോ?
അല്ല, ഓണറേറിയത്തിന്റെ കാര്യമാണ്.
മൊത്തം എത്രയാണ് കൊടുക്കുന്നത്?
ഓണറേറിയം പതിനായിരമാക്കി എന്നാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മൊത്തം എവിടെ കൊടുക്കുന്നത് എത്രയാ?
അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നോക്കിയാൽ മതി.
ഇതാ നോക്കൂ, ഈ ഇതാ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. ആറായിരം സ്റ്റേറ്റ് ഫണ്ടും ഇൻസെന്റീവും അടക്കമല്ലേ ഈ പറയുന്ന ടെൻ തൗസൻഡ് കൊടുക്കുന്നത്? അതേസമയം കേരളത്തിൽ എത്രയാണ് കിട്ടുന്നത്? പതിമൂവായിരത്തി അഞ്ഞൂറ്. സ്റ്റിൽ കേരളം മുൻപിലാണ്, പതിമൂവായിരത്തി അഞ്ഞൂറ് പരമാവധി കിട്ടുന്നു. ആ കിട്ടുന്നവരുടെ എണ്ണം നമ്മുടെ മുന്നിൽ വളരെ കൃത്യമായി കഴിഞ്ഞ മാസത്തിന്റെ കണക്ക് വെച്ച് ഡിസംബറിൽ ലഭിച്ച ഓണറേറിയം വെച്ച് പറയുന്നത് ആയിരത്തി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പതിമൂവായിരത്തിന് മുകളിൽ കിട്ടിയിട്ടുണ്ട്. ഇരുപത്തി ഓരായിരത്തി തൊള്ളായിരം പേർക്ക്, അതായത് എൺപത്തിയഞ്ച് ശതമാനം ആശാവർക്കർമാർക്കും പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് എന്ന് പറഞ്ഞാൽ പതിനായിരത്തിന് മുകളിൽ ആശാവർക്കർമാർക്ക് ഒണേറിയമോ ഇൻസെന്റീവായിട്ടോ കൊടുക്കുന്നൊരു സംസ്ഥാനം കേരളമാണ്. ഗാന്ധി സർക്കാരിന്റെ കാലത്ത് അവസാനം എഴുന്നൂറ് രൂപയായിരുന്നല്ലോ. അതാണല്ലോ പിന്നീട് പടിപടിയായി വർദ്ധിപ്പിച്ച് ആയിരം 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 എന്നിങ്ങനെ ഓരോ വർഷമായിട്ട് ഒണേറിയം വർദ്ധിപ്പിച്ചു വന്നത്. ആ സാഹചര്യത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കേന്ദ്രാവിഷ്കൃത പദ്ധതിക്ക് സംസ്ഥാന സർക്കാരിനുള്ള മൊത്തം ഗ്രാന്റ് കേന്ദ്രത്തിൽ തൊണ്ണൂറായിരം കോടി രൂപ കുടിശ്ശിക വരുത്തിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കേരളം കടന്നു പോകുന്നത്. ഇവിടെയല്ലേ ന്യായമായ ആവശ്യമല്ലേ ഇവരെ തൊഴിലാളികളായി പരിഗണിക്കുക എന്നുള്ളത്? സ്മൃതിയുടെ ആവശ്യമല്ലേ? എന്റെ ആവശ്യമല്ലേ? നമ്മുടെ എല്ലാവരുടെയും ആവശ്യമല്ലേ?
പക്ഷെ അവർ അവരെ സംബന്ധിച്ച് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഓണറേറിയം കൂട്ടുക എന്നുള്ളതാണ്.
ഇവരെ തൊഴിലാളികളായി പരിഗണിക്കണം. അങ്ങനെ ഒണേറിയം കൂട്ടാൻ കൂട്ടിക്കഴിഞ്ഞാൽ ഇത് നടക്കുമോ എന്നുള്ള കാര്യം. അങ്ങനെ കേരളത്തിൽ മാത്രമായിട്ട് ഒണേറിയം ഇരുപത്തോരായിരം കൊടുക്കാൻ കഴിയുമോ?
അപ്പൊ മറ്റു സംസ്ഥാനങ്ങളിൽ സമരം ചെയ്ത ഓണറേറിയത്തിന് വേണ്ടിയല്ലേ?
അവിടെയാണ് എന്റെ ചോദ്യം.
അന്നെന്താണ് പ്രശ്നം?
നോക്കൂ, അവിടെ I N T U C എന്താ സമരം ചെയ്തത്? I N T U സിയുടെ സമരത്തിന്റെ കാര്യം എന്താ?
I N T സിയുടെ കാര്യമില്ല. C I T U ഹരിയാനയിലും പശ്ചിമ ബംഗാളിലും നടത്തിയ സമരം എന്തായിരുന്നു?
C I ടിയുടെ എന്താ സമരം ചെയ്തത്? അവരിപ്പോഴും കൊടുത്തിരിക്കുന്നത് എന്താ? സി ഐ ടിയുടെ പ്രധാനപ്പെട്ട ആർഗ്യുമെന്റ് എന്താ? അവരെ തൊഴിലാളികളെ പരിഗണിക്കണം എന്നുള്ളതാണ്. അവരെ തൊഴിലാളികളെ പരിഗണിക്കുമ്പോഴല്ലേ മിനിമം വേജസ് ആക്ടിൽ എഴുന്നൂറ് എന്ന കണക്ക് വരൂ. മിനിമം വേജസ് ആക്ടിൽ അവർ അർഹരാക്കണ്ടേ?
അതെ, സത്യം മനസ്സിലാക്കി മാറി നിൽക്കുന്നവരെയെല്ലാം ഉടനടി അവർ ചാപ്പ കുത്തും. അതങ്ങനെയാണല്ലോ, എല്ലാ കാര്യത്തിലും വിട്ടു നിൽക്കുമെന്ന് പ്ലാൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന വിവാദമാണ്. എന്തിനു വേണ്ടി? സതീശന് മുഖ്യമന്ത്രി കസേരയും ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി S U C I sponsored സമരം ദിവസപ്പടിയാണ്. അതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് ഈ നാട്ടുകാർ മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇന്ത്യയിൽ ഒരിടത്തും ഒരു സ്റ്റേറ്റിലും ആശാ വർക്കർമാർക്ക് ഒൻപതിനായിരം രൂപ ഒരു സ്റ്റേറ്റ് കൊടുക്കുന്നില്ല. പരമാവധി ആറായിരം, ഇനി പതിനായിരം ഒക്കെ കൊടുക്കും. ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷെ കേരളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒൻപതിനായിരം സംസ്ഥാനത്തിൻ്റെയും ബാക്കിയുള്ളത് കേന്ദ്രം വല്ല ആണ്ടില ആവണിയില തരുന്നതും കൂടി ചേർത്ത് വെച്ച് പതിമൂവായിരം രൂപ കൊടുക്കുകയാണ്. അറുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ ഇപ്പോഴും ഇവർക്ക് കൊടുക്കേണ്ട ഓണറേറിയം ഉൾപ്പെടെ സർക്കാർ സ്വന്തം ഖജനാവിൽ നിന്ന് എടുത്തു കൊടുത്തതിന് ശേഷവും അവിടെ നിന്നുള്ള പണം വരാൻ വെയിറ്റ് ചെയ്യാണ്. എന്നിട്ടും അവരെ വയറ്റത്തടിച്ചിട്ടില്ല. അവരാണിവിടെ സതീശനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി എസ് യു സി ഐ എന്ന വിഷപ്പാമ്പുകളെയും കൊണ്ടുവന്ന് അവരെ പിടിച്ചു നിർത്തുന്ന, അവരെ സഹായിക്കുന്നവരുടെ കടയ്ക്കൽ കത്തിവച്ചിരിക്കുന്നത്.
അഭിവാദ്യം അർപ്പിച്ച് അവിടെ പ്രതിപക്ഷ നേതാവ് വരുന്നുണ്ട്. സമരത്തിന് ആ, അഭിവാദ്യം അർ- അർപ്പിച്ച് രമേശ് ചെന്നിത്തല വരുന്നുണ്ട്, കെ കെ രമ വരുന്നുണ്ട്, പിന്നീട് കെ സുരേന്ദ്രൻ വരുന്നുണ്ട്.
I N T U C എന്താ ഈ സമരത്തിലില്ലാത്തത്? പ്രതിപക്ഷ നേതാവും കോൺഗ്രസും സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിന്റെ ട്രേഡ് യൂണിയൻ സംഘടനയായ I N T U സിക്ക് ഈ സമരത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ സ്മൃതി?
ഇത്രയേ ഉള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം. എസ് യു സി ഐക്കാരെ രംഗത്തിറക്കിയിരിക്കുന്ന, അവർക്ക് ദിവസപ്പടി അടച്ചുകൊണ്ടിരിക്കുന്ന Congress B J P League നേതൃത്വം അവരുദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നടക്കാൻ പോകുന്നില്ല. അതിനുവേണ്ടി വാങ്ങി വെച്ചേക്കണ വെള്ളം അങ്ങ് മാറ്റി വെച്ചിരുന്നാൽ മതി. എസ് യു സി ഐക്കാർ ചില കൊട്ടേഷൻ പണി ഏറ്റെടുക്കും. അവരുടെ സംഘടന വളർത്തണമല്ലോ. സംഘടനയ്ക്ക് ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു അഡ്രസ്സ് കിട്ടണമല്ലോ. എല്ലാ വിഷപ്പാമ്പുകൾക്കും ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? കോൺഗ്രസ്സുകാരാണ്. കാര്യം കോൺഗ്രസ് എന്ന ഊന്നുവടി വേണം പല വിഷപ്പാമ്പുകൾക്കും പിടിച്ചെണീക്കാൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിടിച്ചെണീറ്റ് വരുന്നതാണ്. അതുകൊണ്ട് യാഥാർത്ഥ്യം ഇതാണെന്നിരിക്കെ കേന്ദ്രം കൂട്ടിക്കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം അവരുടെ തുക കൂടുതൽ ഇരട്ടിയാക്കുന്നതിനപ്പുറം കൊടുക്കാൻ പറ്റാത്ത തുക പ്രഖ്യാപിച്ച് ആർക്കും ആരെയും വഴിയാധാരമാക്കേണ്ട കാര്യമില്ല. ഈ അടുത്ത കാലത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാലോ. ആയിരത്തി അറുന്നൂറ് രൂപ അഞ്ച് മാസം അത് മുടങ്ങി. മുടങ്ങിയ സന്ദർഭത്തിൽ ചട്ടിമറിയമാരെ രംഗത്തിറക്കും. അതുപോലെ ഇവരുടെ വയറ്റത്തടിക്കണം, കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൂടി മുടങ്ങണം. അതിനുവേണ്ടി ചട്ടിമറിയമാരെ രംഗത്തിറക്കിയുള്ള ഈ കളിയുടെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനവികാരമുണ്ടാക്കുക. അത് മാത്രം ജനം തിരിച്ചറിഞ്ഞാൽ മതി. അതുകൊണ്ടാണ് ആ സമരത്തിൽ I N T U C പങ്കെടുക്കാത്തത്. I N T U C എന്ന കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടന അതിൽ ഭാഗഭാക്കാകുന്നില്ല. പക്ഷേ സതീശനും ബി എം എസും ഉണ്ട്. എത്രമാത്രം വിചിത്രമാണ്, ഗംഭീരമല്ലേ? അവിടെയാണ് ഇതിൻ്റെ ഉടായ്പ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതാണ് അരുൺകുമാർ വളരെ കൃത്യമായി വിശദീകരിച്ചതും. കറക്ക് കമ്പനിക്കാരായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതിയും ഒരേപോലെ പച്ച നുണകളിരുന്ന് സതീശന്റെ അതേ ഭാഷയിൽ തട്ടിവിട്ടതും.